പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും സാമൂഹിക സുരക്ഷാ പെൻഷനായി വിതരണം ചെയ്യുന്നത്. ഈ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മസ്റ്ററിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. ജൂൺ മാസം ഇരുപത്തിയഞ്ചിനാണ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഈ ഒരു മസ്റ്ററിംഗ് അവസാനിക്കുമ്പോൾ ഏകദേശം അറുപത്തിനാല് ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്തെ പുതിയ പെൻഷൻ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ വിതരണം നടക്കുക എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും കൃത്യമായി മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ പെൻഷൻ തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നായ പെൻഷൻ വർധനവ് ഒരുപക്ഷെ ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആയിരത്തി എണ്ണൂറിലേക്ക് എത്തിക്കുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് ഇനിയിപ്പോൾ രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയാണ്. നിലവിലെ കുടിശ്ശിക വിതരണം ചെയ്തതിനു ശേഷം സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വർധനവും ഉണ്ടാകുമെന്ന സൂചനകളാണിപ്പോൾ വരുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. വീടിന്റെ വിസ്തീർണം അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് ചെയ്തിട്ടുണ്ടോ, വീട്ടിൽ എ സി ഉണ്ടോ, വാഹനമുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടേക്കറിന് മുകളിൽ വസ്തുവുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, മറ്റേതെങ്കിലും ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, കുടുംബ പെൻഷൻ, സർവീസ് പെൻഷൻ പോലുള്ള കാര്യങ്ങൾ വാങ്ങുന്നവരെല്ലാം നിലവിൽ അനർഹരുടെ പട്ടികയിൽ തന്നെയാണ്. വിവിധ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന ആരംഭിക്കുന്നത്. ഇങ്ങനെ അനർഹരായവരെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരെ കൃത്യമായി പുറത്താക്കുന്നതിനുള്ള ക്രമീകരണം സർക്കാർ സ്വീകരിക്കുകയും അതുമാത്രമല്ല ഒരുപക്ഷെ നമ്മൾ വാങ്ങുന്ന തുക അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാം. ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയായ ശേഷം വിവിധ മേഖലകളിൽ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വരും ദിവസങ്ങളിലെ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.